മനുഷ്യന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ IT പ്രതിസന്ധി നേരിട്ടത് ഈ ആഴ്ചയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിമാനങ്ങൾ പറക്കാതെയായി, അതിന്റെ ഷെഡ്യൂളുകൾ മുഴുവനും തെറ്റിപ്പോയി. ആശുപത്രികൾ, സൂപ്പർ മാർക്കറ്റുകൾ, മനുഷ്യൻ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ ഇടങ്ങളിൽ അവന്റെ ഇടപാടുകളൊന്നും നടക്കാത്ത ഒരവസ്ഥയ്ക്ക് ഈ ആഴ്ച ലോകം സാക്ഷിയായിട്ടുണ്ട്. നമ്മുടെ കമ്പ്യൂട്ടറുകളിൽ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ തകരാറിലായതോടെ ലോകത്തെ 85 ലക്ഷം വരുന്ന കമ്പ്യൂട്ടറുകൾ പണിമുടക്കി മനുഷ്യന്റെ ജീവിതം നിശ്ചലമാവുകയും താറുമാറാവുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കുകയും ചെയ്തു. ഇന്ന് ലോകം മുഴുവനും ഓൺലൈനായ കാലമാണ്. നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം ഓൺലൈനിലായ കാലമാണ്. നമ്മുടെ ഇടപാടുകൾ ക്യാഷ്ലെസ് എക്കോണമിയെ സ്വീകരിക്കുകയും കാർഡുകൾ ഉപയോഗപ്പെടുത്തി, ആപ്പുകൾ ഉപയോഗപ്പെടുത്തി പർച്ചേസ് ചെയ്യുകയും ചെയ്യുന്നവരാണ്. ആലോചിച്ചു നോക്കൂ, ഒരു സെർവർ തകരാറിലാകുന്നതോടെ, ഏതെങ്കിലും ഒരു ബഗ് വരുന്നതോടെ മനുഷ്യന്റെ ജീവിതം ഒന്നടങ്കം തകരാറിലാകുന്ന, താറുമാറാകുന്ന കാഴ്ചയാണ് നമ്മുടെ ലോകത്ത് നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു തുടക്കമാണ്, ഇനിയും സംഭവിക്കാമെന്നുള്ളതിന്റെ സൂചനയാണ്. മനുഷ്യൻ എന്തെല്ലാം തരത്തിലുള്ള മേന്മകളുടെ അകമ്പടിയോടെ ജീവിക്കുന്നു എന്ന് പറഞ്ഞാലും, എത്ര വലിയ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചെടുത്തു എന്ന് പറഞ്ഞാലും ആ സംവിധാനങ്ങളൊന്നും ശാശ്വതമല്ല എന്ന് പഠിപ്പിക്കുകയാണ് നമ്മുടെ മുമ്പിലുള്ള ഈ വെല്ലുവിളികളെല്ലാം. നിങ്ങളുടെ സോഫ്റ്റ്വെയറുകൾ ശാശ്വതമല്ല, നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഉപകരണങ്ങൾ ശാശ്വതമല്ല. അത്യാധുനിക ഉപകരണങ്ങളുടെ മേമ്പൊടിയിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ അവയെല്ലാം ഒരു ചെറിയ സാങ്കേതിക തകരാറിലൂടെ നിങ്ങളുടെ യാത്രകൾ, നിങ്ങളുടെ ചികിത്സകൾ, നിങ്ങളുടെ ഇടപാടുകൾ, നിങ്ങളുടെ കച്ചവടങ്ങൾ ഇതൊക്കെയും മുടങ്ങിപ്പോകുമെന്ന് ലോകം നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. എത്രയോ നാളുകൾ ആവശ്യമാണ് മൈക്രോസോഫ്റ്റിന് തങ്ങളുടെ വിൻഡോസിനെ പഴയ പടിയാക്കിയെടുക്കാനെന്ന് ലോകം നമ്മളോട് സംസാരിക്കുകയാണ്. രണ്ടാമത് വീണ്ടും നിപ്പ റിപ്പോർട്ട് ചെയ്തു. സാധാരണ പകരുന്ന രോഗങ്ങൾ പോലെയല്ല നിപ്പ എന്ന പേര് തന്നെ മലേഷ്യയിലെ ഒരു ഗ്രാമത്തിന്റെ പേരാണ്. ആ ഗ്രാമത്തിന്റെ പേരാണ് നമ്മൾ രോഗത്തിന്റെ പേരായി ഉപയോഗിക്കുന്നത്. നമ്മൾ ഒതുങ്ങിപ്പോയി എന്ന് വിചാരിച്ച, അവസാനിച്ചു പോയി എന്ന് വിചാരിച്ച, ഇനി വരില്ല എന്ന് വിചാരിച്ച മാരകമായ രോഗങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന സമയമാണ്. ആ സമയത്ത് വിശ്വാസികൾ എന്ന നിലയിൽ നമുക്ക് ചില ചിന്തകൾ ആവശ്യമുണ്ട്. നിപ്പ വീണ്ടും നമ്മിലേക്ക് മടങ്ങി വരുന്നു. അതുപോലെ നമ്മൾ കേട്ടിട്ടില്ലാത്ത പല പുതിയ രോഗങ്ങളും ഇന്ന് നിങ്ങൾ നോക്കൂ. വെള്ളത്തിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥിയുടെ മൂക്കിലൂടെ തലച്ചോറിലെത്തിയ അമീബ ആ വിദ്യാർത്ഥിയുടെ മരണത്തിന് കാരണമാകുന്നു. ആലോചിച്ചു നോക്കൂ, എന്റെ ശബ്ദം കേൾക്കുന്ന എത്രയോ ആളുകൾ പുഴകളിൽ, തോടുകളിൽ, കുളങ്ങളിൽ മുങ്ങിക്കുളിച്ച ചരിത്രം പറയാനുള്ളവരില്ലേ? എത്രയോ മണിക്കൂറുകൾ മുങ്ങിക്കിടന്നവരില്ലേ? എന്നാൽ ഇന്ന് പുതിയ തലമുറയ്ക്ക് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലേക്ക് ഇറങ്ങാൻ ഭയം വരികയാണ്. കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഇന്നും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അങ്ങനെ ഒരു രോഗം, അമീബയുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക ജ്വരം.
അത് ബാധിച്ച വിദ്യാർത്ഥികളിൽ പലരും മരണപ്പെട്ടു. ചില ആളുകൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ആലോചിച്ചു നോക്കൂ, ഒരു ഭാഗത്ത് നിപ്പയുണ്ട്, ഒരു ഭാഗത്ത് അമീബയുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക ജ്വരമുണ്ട്. നമ്മൾ കേട്ടിട്ടില്ലാത്ത പുതിയ രോഗങ്ങൾ. നമ്മൾ എത്രയോ കാലമായി കുളങ്ങളിലും തോടുകളിലും പുഴകളിലുമൊക്കെ കുളിക്കുന്നവരാണ്. നമ്മൾ ആരും അനുഭവിച്ചിട്ടില്ലാത്ത പുതിയ പ്രതിസന്ധികളിലേക്ക് ഓരോ ദിവസവും നമ്മുടെ നാടുകൾ മാറുന്ന സമയത്ത് വിശ്വാസികളെ, നമ്മുടെ മുമ്പിൽ ചില മാർഗങ്ങളുണ്ട്, പ്രതിരോധത്തിന്റെ ചില മാർഗങ്ങളുണ്ട്. രോഗം വരും, രോഗം വരാതിരിക്കില്ല. മഹാനരായ സയ്യിദുനാ നബിയുല്ലാഹി അയ്യൂബ് അലൈഹിസ്സലാം രോഗിയായ ചരിത്രം പറയുന്നുണ്ട് ഖുർആൻ. വഅയ്യൂബ ഇദ് നാദാ റബ്ബ അന്നീ മസ്സനിയൽ ളുർറു വഅൻത അർഹമർ റാഹിമീൻ. മഹാന്മാരായ അമ്പിയാക്കൾ രോഗികളായിട്ടുണ്ട്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രോഗിയായിട്ടുണ്ട്. രോഗം വരും, ആ രോഗത്തെ ചികിത്സിക്കാനുള്ള, ആ രോഗത്തിനാവശ്യമായ മരുന്നുകൾ കണ്ടെത്തുകയും ആ രോഗത്തെ ചികിത്സിക്കുകയും വേണം. അതിനുള്ള വഴികളെയും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മുസ്ലിങ്ങളിൽ നിന്ന് അത്യുന്നതന്മാരായ ഭിഷഗ്വരന്മാരുണ്ടായത്. അൽ ഖാനൂനു ഫി തിബ്ബ്, ഇന്നത്തെയും മോഡേൺ മെഡിസിനിലെയും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ വായിച്ചു പഠിക്കുന്ന പുസ്തകങ്ങളിൽ ഒന്ന് രചിച്ചത് ഇബ്നു സീന എന്ന അറബി പണ്ഡിതനാണ്. മഹാനവറുകളുടെ അൽ ഖാനൂനു ഫി തിബ്ബ് ഇന്നും മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഗ്രന്ഥമാണ്. പരിശുദ്ധമായ ഇസ്ലാം ചികിത്സകളെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. വിവിധങ്ങളായ ചികിത്സകളെ പരിശുദ്ധമായ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിനെല്ലാം അപ്പുറം ചില പ്രതിരോധ മാർഗങ്ങളെ അള്ളാഹുവിന്റെ മതം നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഓ വിശ്വാസികളെ, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായ കലാമിനെ വിശദീകരിച്ചപ്പോ ബഹുമാനപ്പെട്ട ഇബ്നു ഖയ്യിമുൽ ജൗസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വമൻ അറാദൽ ആഫിയ, ആരോഗ്യത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫല്യത്തഖില്ലാ, അല്ലാഹുവിനെ നിങ്ങൾ തഖ്വ ചെയ്ത് ജീവിക്കുക. നമ്മുടെ മുമ്പിലുള്ള മാർഗമാണ് അല്ലാഹുവിനെ തഖ്വ ചെയ്യുക. രണ്ടാമത്, പരിശുദ്ധമായ ഖുർആൻ നമുക്ക് വന്നു ചേരുന്ന പല രോഗങ്ങൾക്കുമുള്ള സമാധാനമാണ്. വശിഫാഉൽ ലിമാ ഫിസ്സുദൂരി വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ശിഫയാണെന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ വീട്ടിൽ ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ടോ? നിപ്പയുടെ അവസ്ഥയിൽ, മസ്തിഷ്ക ജ്വരങ്ങളുടെ അവസ്ഥയിൽ, വിവിധ രോഗങ്ങൾ സമൂഹത്തിന്റെ ഇടയിൽ പടർന്നു പന്തലിക്കുന്ന അവസ്ഥയിൽ, നമ്മൾ സാമൂഹികമായ ഇടപെടലുകൾ നടത്തുന്ന അവസ്ഥയിൽ നമ്മുടെ വീടുകളിലെ ഖുർആൻ പാരായണത്തെ കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ വീടുകളിൽ ഫാത്തിഹ പാരായണം ചെയ്യുന്നുണ്ടോ? നമ്മുടെ വീടുകളിൽ യാസീൻ പാരായണം ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്കുള്ള ശിഫാഇന്റെ മാർഗമാണ് വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ റഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറ. നമ്മുടെ വീടുകൾ ഖുർആൻ പാരായണം കൊണ്ട് മുഖരിതമാകണം. അതിലൂടെ നമുക്ക് ശിഫാ ലഭിക്കാനുണ്ട്, അതിലൂടെ നമുക്ക് രോഗശമനം ലഭിക്കാനുണ്ട്, അതിലൂടെ നമുക്ക് ശാന്തത ലഭിക്കാനുണ്ട്, നമ്മുടെ കൽബുകൾക്ക് സക്കീനത്ത് ലഭിക്കാനുണ്ട്. അതുകൊണ്ട് ഖുർആൻ പാരായണം നമ്മുടെ മുമ്പിലുള്ള മരുന്നാണ്. തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുക എന്നുള്ളത് നമ്മുടെ മുമ്പിലുള്ള മാർഗമാണ്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് നമുക്ക് വിവിധങ്ങളായ ദിക്റുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഹിഫ്ളിന് വേണ്ടി, നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടി വിവിധങ്ങളായ ദിക്റുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അല്ലാഹുവിന്റെ ഹബീബിനെ കേട്ട സ്വഹാബിമാർ അവരുടെ ജീവിതത്തിൽ അത് പകർത്തിയിട്ടുണ്ട്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ നമുക്ക് ചെല്ലാനുള്ള ദിക്റാണ്. സയ്യിദുനാ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന നേരത്ത് അവിടുത്തെ വല്യുപ്പയായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ തലയിൽ ഈ ദിക്റു ചൊല്ലി ഓതിയതായി കാണാം. ഓ വിശ്വാസികളെ, നമുക്ക് ചെല്ലാനുള്ള ദിക്റാണ് ആയത്തുൽ കുർസി, നമുക്ക് ചെല്ലാനുള്ളതാണ് ആമനർ റസൂൽ. നമുക്ക് ചെല്ലാൻ എത്രയോ ദിക്റുകളുണ്ട്. ഈ ദിക്റുകളൊക്കെ പറയുമ്പോ ദിക്റു ചെല്ലുന്നവർക്ക് രോഗം വരില്ലേ എന്ന് ചിലർ ചോദിക്കും. രോഗങ്ങൾ വരും, പക്ഷേ അല്ലാഹു തആല പലപ്പോഴും ബുദ്ധിമുട്ടാക്കുകയില്ല, പ്രയാസപ്പെടുത്തുകയില്ല. രോഗങ്ങൾ വരാം, ദുആ ചെയ്യുന്ന ആളിന് രോഗം വരാം, പക്ഷേ ആ രോഗം കൊണ്ടുണ്ടാകുന്ന പല ബുദ്ധിമുട്ടുകളും അല്ലാഹു തആല അതിലൂടെ നീക്കിക്കളയുന്നത് കാണാം. ദിക്റുകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. നിത്യജീവിതത്തിൽ ചൊല്ലേണ്ട എത്രയോ ദിക്റുകളുണ്ട്. സാന്ദർഭികമായി പറയട്ടെ, അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം, ആയത്തുൽ കുർസി, ആമന റസൂൽ, ഇങ്ങനെ തുടങ്ങിയ ദിക്റുകൾ ഒരാൾക്കും ഇസ്ലാമിൽ തർക്കമില്ലാത്തതല്ലേ? ആ ദിക്റുകളുടെ സമാഹാരമാണ് അല്ലാഹുവിന്റെ റസൂൽ നമുക്ക് ചെല്ലാൻ പഠിപ്പിച്ചു തന്ന, ഒരു ദിവസം ചെല്ലാൻ നിർദ്ദേശിച്ച ദിക്റുകളുടെ ചെറിയ സമാഹാരമാണ് ഹദ്ദാദ് റാത്തിബ് എന്ന് പറയുന്നത്. നമ്മുടെ പള്ളിയിൽ എല്ലാ ദിവസവും ഇശാഇന്റെ ബാങ്ക് കൊടുത്താൽ ഇവിടെ മുഅദ്ദിനും അതുപോലെ മുതഅല്ലിമീങ്ങളും ചേർന്നിരുന്ന ഹദ്ദാദ് റാത്തിബ് ചെല്ലാറുണ്ട്. നമ്മുടെ സമീപ പ്രദേശങ്ങളിലെ പള്ളികളിലൊക്കെയുമുണ്ട്. അതിലെ ഓരോ ദിക്റുകളും അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദീസുകളിൽ നിന്ന്, പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് ആയത്തുൽ കുർസി ചൊല്ലിക്കൊണ്ട് തുടങ്ങിയിട്ട് ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ച ദിക്റുകൾ ചൊല്ലി ചൊല്ലിയാണ് ഹദ്ദാദ് റാത്തിബ് അവസാനിക്കുന്നത്. പ്രിയപ്പെട്ട വിശ്വാസികളെ, അതിൽ നമ്മൾ പങ്കെടുക്കേണ്ടവരാണ്. ഹദ്ദാദ് ചൊല്ലുക എന്നുള്ളത് പള്ളിയിലെ മുഅദ്ദിന് മാത്രമുള്ളതല്ല, മുതഅല്ലിമീങ്ങൾക്ക് മാത്രമുള്ളതല്ല, പള്ളിയിലെ ഉസ്താദുമാർക്ക് മാത്രമുള്ളതല്ല. ഹദ്ദാദ് റാത്തിബ് പതിവാക്കിക്കോ. ഏത് പ്രശ്നം വന്നാലും അത് പരിഹരിക്കാനുള്ള ഒരു വഴി കൂടി അല്ലാഹു തആല തുറന്നു തരും. ഹദ്ദാദ് റാത്തിബിലുണ്ട് അഊദു ബികലിമാത്തില്ലാ, ഹദ്ദാദ് റാത്തിബിലുണ്ട് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി. ഇങ്ങനെ ഹദീസുകളിൽ നിന്ന് വിവിധ ഇടങ്ങളിൽ നിന്ന് നമ്മൾ പരതി കണ്ടുപിടിക്കേണ്ട പല ദിക്റുകളും ഹദ്ദാദ് റാത്തിബിലുണ്ട്. ഒരു 10 മിനിറ്റ്, ഒരു 15 മിനിറ്റ് നമ്മൾ ഓരോരുത്തരും മെനക്കെട്ടാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകർ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ കാവലിന് വേണ്ടി പഠിപ്പിച്ചത്, നമ്മുടെ ആഖിറത്തിന് വേണ്ടി പഠിപ്പിച്ചത്, നമ്മുടെ നല്ല മരണത്തിന് വേണ്ടി പഠിപ്പിച്ചത്, നമ്മുടെ ജീവിതങ്ങളിലെ വിവിധങ്ങളായ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പഠിപ്പിച്ച ദിക്റുകൾ ഇന്ന് മൊബൈൽ ഫോണുകളിൽ നോക്കി നമുക്ക് ചെല്ലാൻ കഴിയുമല്ലോ. ദിക്റുകൾ നിങ്ങൾ പതിവാക്കുക, ഇസ്തിഗ്ഫാറുകൾ പതിവാക്കുക. നിപ്പയുടെ കാലത്ത്, മസ്തിഷ്ക ജ്വരങ്ങളുടെ കാലത്ത് ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ചൊല്ലുക. പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്, വയസിദുകും ഖുവതൻ ഇലാ ഖുവതികും. ഇസ്തിഗ്ഫാറുകൾ ചൊല്ലുന്നത് കൊണ്ട് നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്ക് പുരോഗമനമുണ്ടാകുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. ഇസ്തിഗ്ഫാറുകൾ നമ്മൾ വർദ്ധിപ്പിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെയുള്ള സ്വലാത്തിനെ വർദ്ധിപ്പിക്കുക. അങ്ങ് അവരിലുണ്ടായിരിക്കെ നബിയെ അവർ ശിക്ഷിക്കപ്പെടുകയില്ലെന്ന് പരിശുദ്ധമായ ഖുർആൻ. അല്ലാഹുവിന്റെ കലാമല്ലേ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ വിശ്വാസികളെ, സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. നമ്മുടെയൊക്കെ പ്രദേശങ്ങളിൽ ഇതുപോലെയുള്ള പുതിയ രോഗങ്ങൾ വരുമ്പോ നേരത്തെ പറഞ്ഞതുപോലെ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമാണ് സ്വദഖ നൽകുക എന്നുള്ളത്. എല്ലാ ബലാഉകളിൽ നിന്നും മുസീബാത്തുകളിൽ നിന്നും നമുക്ക് വരാനുള്ള ആപത്തുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗമാണ് നല്ല സ്വദഖ നൽകുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് കണ്ടിട്ടില്ലേ? ഒരു ചെറിയ കാരക്കയുടെ ചീളുകൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ തടയണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹദീസുകളുടെ വിശദീകരണത്തിൽ കാണാം, ഒരു കാരക്കയുടെ തുണ്ട്, ആ തുണ്ട് കൊണ്ട് നരകം പോലും തടയുമെങ്കിൽ ആ സ്വദഖ കൊണ്ട് വലിയ വലിയ രോഗങ്ങൾ തടയപ്പെടും, വലിയ പ്രയാസങ്ങൾ തടയപ്പെടും, നമുക്ക് വന്നു ചേരാനുള്ള പല അപകടങ്ങളും തടയപ്പെടും. അല്ലാഹു തആല നമ്മൾ നൽകുന്ന സദഖയുടെ ഒക്കെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രയാസങ്ങൾ റബ്ബ് മാറ്റി തരുമാറാകട്ടെ, വിഷമങ്ങൾ അല്ലാഹു തആല മാറ്റി തരുമാറാകട്ടെ, അപകടങ്ങളെ തൊട്ട് അല്ലാഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ.